നമസ്കാരം. BJP ആകപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. കാരണം ഭരിക്കുകയും വേണം, എന്നാൽ ഭരിക്കാൻ കൂടെ നിൽക്കേണ്ടവർ നിൽക്കുന്നുമില്ല. പോകാൻ തീരുമാനിക്കുന്നവരെയൊക്കെ എങ്ങനെയൊക്കെ സുഖിപ്പിക്കാമോ അങ്ങനെയൊക്കെ സുഖിപ്പിച്ച് അവരെ തിരികെ കൊണ്ടുവരാനുള്ള തന്ത്രപ്പാടിലാണ് ഇപ്പോൾ പാർട്ടി. ഇപ്പോൾ ഇതാ രാജിഭീഷണിയുമായിട്ട് BJPക്ക് വെല്ലുവിളി സൃഷ്ടിച്ചിരിക്കുകയാണ് മധ്യപ്രദേശിലെ മന്ത്രിയും അതോടൊപ്പം തന്നെ ആദിവാസി നേതാവുമായിട്ടുള്ള nagarsingh chowhan. കോൺഗ്രസ് വിട്ടെത്തിയ രാംനിവാസ് റവാത്തിന് നൽകാനായി വനം പരിസ്ഥിതി വകുപ്പിന്റെ ചുമതലയിൽ നിന്നും തന്നെ നീക്കിയതിൽ നിന്നും പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ രാജിഭീഷണിയുമായിട്ട് അദ്ദേഹം എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഭാര്യ Anitha nagarsingh Chauhan parliament അംഗത്വം രാജിവെക്കുമെന്നും ഭീഷണിയുണ്ട്.
Please subscribe our channel.
വകുപ്പുകൾ തിരിച്ചെടുത്തതിന് പിന്നാലെ പ്രതിഷേധം പരസ്യമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹം. ആദിവാസി മുഖം എന്ന നിലയ്ക്കാണ് വനം പരിസ്ഥിതി വകുപ്പുകൾ നൽകി തന്നെ മന്ത്രിസഭയിൽ എടുത്തതെന്ന് nagarsingh chowhan പറഞ്ഞു. വനം പരിസ്ഥിതി വകുപ്പുകളിൽ ആദിവാസികൾക്കായിട്ട് കൂടുതൽ സേവനങ്ങൾ ചെയ്യാൻ തനിക്കാകുമായിരുന്നെന്നും എന്നാൽ പെട്ടെന്ന് ഒരു നാൾ കോൺഗ്രസിൽ നിന്ന് വന്ന ഒരാൾക്ക് തന്റെ വകുപ്പുകൾ എടുത്തു കൊടുത്തിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അലിരാജ്പൂരിൽ BJPക്ക് കൊടിപിടിക്കാൻ ആളില്ലാത്ത കാലം തൊട്ട് താൻ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും nagarsingh chowhan മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കഴിഞ്ഞ 25 വർഷമായിട്ട് BJPയിൽ പ്രവർത്തിക്കുന്ന ആളാണ് താനെന്നും ഈ പുതിയ നീക്കത്തിൽ നിരാശയുണ്ടെന്നും അടിത്തട്ടിൽ നിന്നും പ്രവർത്തിച്ചു വന്ന ഒരു BJP പ്രവർത്തകന്റെ വകുപ്പ് അത് കോൺഗ്രസ് വിട്ടുവന്ന ഒരു നേതാവിന് നൽകിയിരിക്കുകയാണെന്നും തൻ്റെ സമൂഹത്തെ സേവിക്കാൻ തനിക്ക് മന്ത്രിസ്ഥാനത്തിന്റെ ആവശ്യമില്ല എന്നും വെറും MLA ആയാൽ മതിയെന്നും അദ്ദേഹം ഇപ്പോൾ പറയുകയാണ്. കേന്ദ്ര കാർഷിക മന്ത്രിയും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ശിവരാജ് സിംഗ് ചൗഹാന്റെ വിശ്വസ്തനാണ് nagarsingh chowhan. 2003 മുതൽ 4 തവണ അഖിലാജ്പൂരിൽ നിന്നുള്ള MLA കൂടിയാണ് അദ്ദേഹം. ഇതാദ്യമായിട്ടാണ് മന്ത്രിസഭയിൽ ഇടം ലഭിക്കുന്നത്. രത്ലാമിലെ ST സീറ്റിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് Kantilal Bhuria യെ 2 ലക്ഷത്തോളം വോട്ടിന് തോൽപ്പിച്ചായിരുന്നു ഭാര്യ അനിത ഇത്തവണ പാർലമെന്റിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം നടന്ന ആ മന്ത്രിസഭ പുനഃസംഘടനയിൽ സുപ്രധാനമായിട്ടുള്ള 2 വകുപ്പുകൾ നഗർസിംഗ് ചൗഹാനിൽ നിന്ന് തിരിച്ചെടുത്തിരുന്നു. വനം പരിസ്ഥിതി വകുപ്പുകളുടെ ചുമതലയിൽ നിന്നുമാണ് ഇദ്ദേഹത്തെ നീക്കിയത്. 6 തവണ കോൺഗ്രസ് MLA ആയിരുന്ന രാംനിവാസ് റാവത്തിനായിരുന്നു ഈ വകുപ്പുകൾ നൽകിയത്. നിലവിൽ പട്ടികജാതി ക്ഷേമ വകുപ്പുകൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. ഇതിപ്പോൾ കോൺഗ്രസിനെ ചതിച്ച് NDA പാളയത്തിലെത്തിയവരെ ഒന്ന് സുഖിപ്പിച്ച് വരുമ്പോഴേക്കും BJPക്ക് സ്വന്തം പാർട്ടി പ്രവർത്തകരെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തൂങ്ങിയാടുന്ന ഈ ത്രാസിൽ ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ചില്ലറ പാടൊന്നുമല്ല ഇപ്പോൾ BJPക്കുള്ളത്. എന്നാലും ഞങ്ങൾ ഒന്നാണെന്ന് വീമ്പ് പറയുന്നതിൽ മാത്രം യാതൊരു കുറവും മടിയും ഇപ്പോഴുമില്ല.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.